ഓം നമോ നാരായണായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ദശകം.6 വിരാട് സ്വരൂപ വർണ്ണന ശ്ലോകം 6. മായാവിലാസഹസിതം ശ്വസിതം ശമീരോ ജിഹ്വാജലം വചനമീശ ശകുന്തപംക്തി സിദ്ധാദയ സ്വരഗണാമുഹരേന്ദ്രമഗ്നിർ ദേവാഭുജാസ്തനയുഗം തവ ധർമ്മദേവ. പദം. മായ വിലാസ ഹസിതം ശ്വസിതം സമീര ജിഹ്വാ ജലം വചനം ഈശ ശകുന്ത പംക്തി സിദ്ധ ആദയ സ്വരഗണ മുഖരന്ധ്രം അഗ്നി ദേവാഭുജ സ്തനയുഗം തവ ധർമ്മദേവ. അർത്ഥം: അല്ലയോ ഭഗവാനെ, അങ്ങയുടെ വിലാസപൂർവമായ ഹാസം മായയാകുന്നു, ശ്വാസം കാറ്റാകുന്നു, നാവ് ജലവും വചനങ്ങൾ പക്ഷിഗണങ്ങളുമാകുന്നു. അങ്ങ് ആലപിക്കുന്ന സ്വരങ്ങൾ സിദ്ധൻ, യക്ഷൻ, കിന്നരൻ തുടങ്ങിയവരാകുന്നു. അഗ്നി അങ്ങയുടെ വായും ഭുജങ്ങൾ ദേവന്മാരും ധർമ്മദേവൻ സ്തനങ്ങളുമാകുന്നു. ശ്ലോകം 7. പൃഷ്ഠം ധർമ്മ ഇഹ ദേവ മനസ്സുതാംശു അവ്യക്തമേവ ഹൃദയാംബുജമംബുജാക്ഷ കുക്ഷിസമുദ്രനിവഹാവസനം തു സന്ധി ശേഫ പ്രജാപതി അസൗ വൃഷണൗജമിത്രഃ. പദം. പൃഷ്ഠം തു അധർമ്മ ഇഹ ദേവ മനസുതാംശു അവ്യക്തം ഏവ ഹൃദയ അംബുജ അക്ഷ കുക്ഷി സമുദ്രനിവഹ വസനം തു സന്ധി ശേഭ പ്രജാപതി അസൗ വൃഷ്ണൗ ച മിത്ര. അർത്ഥം: അങ്ങയുടെ പിൻഭാഗം അധർമ്മമാകുന്നു, മനസ്സ് ചന്ദ്രനും ഹൃദയമാകുന്ന അംബുജം സത്വരജോ തമോ ഗുണങ്ങളുടെ സാമ്യാവസ്ഥ മൂലം രുദ്രവികാരമായ പ്രകൃതിയുമാണ്. അങ്ങയുടെ കുക്ഷി സമുദ്രങ്ങളാണ്. പ്രഭാതസന്ധ്യയും സായം സന്ധ്യയും വസ്ത്രങ്ങളാണ്. ബ്രഹ്മാവ് ജനനേന്ദ്രിയവും വൃഷണങ്ങൾ സൂര്യനുമാണ്. ശ്ലോകം 8. ശ്രോണീസ്ഥലം മൃഗഗണാപതയോർനഹാസ്തേ ഹസ്ത്യുഷ്ട്രസൈന്ധവമുഖാഗമനം തു കാലഃ വിപ്രാദിവർണ്ണഭവനം വദനാബ്ജബാഹു ചാരൂരുയുഗ്മചരണം കരുണാംബുധേധേ. പദം. ശ്രോണി സ്ഥലം മൃഗഗണ പതയോ നഖ തേ ഹസ്തി ഉഷ്ട്ര സൈന്ധവ മുഖ ഗമനം തു കാല വിപ്ര ആദിവർണ്ണഭവനം വദന അബ്ജ ബാഹു ചാരു ഊരു യുഗ്മചരണം കരുണ അംബുദേ തേ.
അർത്ഥം: കരുണക്കടലായ ഗുരുവായൂരപ്പ, അങ്ങയുടെ അരക്കെട്ട് ജന്തു സമൂഹങ്ങളാകുന്നു. പാദനഖങ്ങൾ ആന, ഒട്ടകം, കുതിര തുടങ്ങിയ നാൽക്കാലികളും ഗമനം കാലവും ആകുന്നു. മുഖാബ്ജം, ബാഹുക്കൾ, ഊരുക്കൾ, ചരണങ്ങൾ എന്നിവ വിപ്രന്മാർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നിവരുടെ ഉത്പത്തി സ്ഥാനവുമാകുന്നു. ശ്ലോകം 9. സംസാരചക്രമയി ചക്രധരക്രിയാസ്തേ വീര്യം മഹാസുരഗണോസ്തി കുലാനി ശൈല നാട്യാസരിൽ സമുദയസ്തരവച്ഛരോമ ജിയാദിതം വപുരനിർവചനീയമീശ. പദം: സംസാര ചക്രം ഐ ചക്രധര ക്രിയ തേ വീര്യം മഹാ അസുരഗണ അസ്ഥി കുലാനി ശൈല നാട്യ സരിത് സമുദയ തരവ ചരോമ ജിയാത് ഇതം വപു അനിർവചനീയം ഈശ. അർത്ഥം: ചക്രധാരിയായ ഈശ്വര, അങ്ങയുടെ ക്രിയകൾ സംസാരചക്ര പ്രവർത്തനമാകുന്നു. അങ്ങയുടെ വീര്യം അസുരഗണവും അസ്ഥിസമൂഹം പർവ്വതങ്ങളുമാകുന്നു. നാഡികൾ സരിത്തുക്കളുടെ സമൂഹവും വൃക്ഷങ്ങൾ രോമങ്ങളുമാകുന്നു. നിർവചിക്കാനാവാത്ത മാഹാത്മ്യമുള്ള ഈ വപുസ് ജയിക്കുമാറാകട്ടെ. ശ്ലോകം 10. ഈദർജഗന്മയ വപുസ്തവ കർമ്മഭാജ കർമാവസാന സമയേ സ്മരണീയമാഹുഃ തസ്യാന്തരാത്മവപുഷേ വിമലാത്മനേ തേ വാതാലയാധിപ നമോസ്തു നിരുന്തിരോഗാൻ. പദം: ഈ ദൃഗ് ജഗത്മയ വപു തവ കർമ്മഭാജ കർമ്മ അവസാന സമയേ സ്മരണീയം ആഹുഃ തസ്യ അന്തര ആത്മവപുഷി വിമല ആത്മനേ തേ വാദ ആലയ അധിപ നമ അസ്തു നിരുന്തി രോഗാൻ. അർത്ഥം: ഇപ്രകാരമുള്ള അങ്ങയുടെ ജഗന്മയമായ ശരീരം കർമ്മത്തെ ആശ്രയിക്കുന്ന ആളുകൾക്ക് കർമാവസാനത്തിൽ സ്മരണീയമാണെന്ന് പറയപ്പെടുന്നു. ഗുരുവായൂരപ്പ, വിശ്വമൂർത്തിയായ വിരാട് ദേഹത്തിന്റെ അന്തരാത്മാവായ വിമലാത്മൻ അങ്ങേക്ക് നമസ്കാരം. രോഗങ്ങളെ നിരോധിക്കണമേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നിർത്തട്ടെ. ഹരി ഓം തത്സത്.